നമസ്കാരം, Kalki Imam Mahdi വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് illuminati എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? illuminati എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് illuminati എന്ന് പറഞ്ഞാൽ ഒരു സാത്താൻ ഗ്രൂപ്പിൻ്റെ ഒരു ബാൻഡാണ്. എന്ന് പറഞ്ഞാൽ ഈ ശിവൻ്റെ മന്ത്രങ്ങളും പിന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലെ കാര്യങ്ങളും മുസ്ലിങ്ങളുടെ വിഭാഗത്തിലെ കാര്യങ്ങളും വെച്ചിട്ട് ഇവർ ഈ കള്ളുകൂടി പ്രേരി പ്രേരിപ്പിക്കണ ഒരു വിഭാഗമാണത്. കള്ളുകൂടിയും വ്യഭിചാരവും ഇതാണ് മെയിൻ. സാത്താൻ ഗ്രൂപ്പാണ് അതിൻ്റെ ബാക്കിൽ. ഇവർ ഗവൺമെൻറ്റും എല്ലാവരും സപ്പോർട്ടിങ്ങാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ കള്ള് ചിലവായാലല്ലേ ഗവൺമെൻറ് മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, ഈ കള്ള് എൻ്റെ ഉള്ളറകളെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏഴ് അറബി കൺട്രിയിലേക്ക് കള്ള് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ക്യാൻസൽ ചെയ്തു. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡിസ്റ്റിലറി പോയി. ഡിസ്റ്റിലറി പോയപ്പോഴത്തേക്ക് നമ്മൾ അറിയുന്നത് അമ്പത് രൂപ മുതൽ നൂറ് രൂപ ഉള്ളിൽ ഉള്ള ഒരു കുപ്പിക്ക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയാണ്. ഈ വിലക്ക് കീടനാശിനിയാണ് ഈ കലക്കി തരുന്നത്. അതിലും താഴെയാണ് ആൾക്കാർ ഈ കുടിക്കണത്. എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി, നാൽപ്പത്തഞ്ച് അമ്പത് അതിന് മേപ്പോട്ട് ആൾക്കാർ പോകുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ കള്ള് അത്രയും കീടനാശിനിയാണ് കലക്കി തരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ബാൻഡ് പ്രേരിപ്പിച്ച് കൊണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് ആയാലും എല്ലാ ഇതിലും ആഘോഷിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്, ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഈ ആഘോഷിക്കാനും പിന്നെ ഈ കള്ള് കുടിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ബാൻഡാണ് ഈ illuminati എന്ന് പറഞ്ഞ ബ്രാൻഡ് ബാൻഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ഗ്രന്ഥങ്ങളിലെ കാര്യങ്ങളും ഇവർ വളച്ചൊടിച്ചിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണ ഒരു പരിപാടിയും കൂടി ഈ ഇതിലൂടെയുണ്ട്. അതാണ് സത്യം. പിന്നെ ഡിജിറ്റൽ ഇന്ത്യ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഡിജിറ്റൽ ഇന്ത്യ ഒന്നല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നൂറ് ശതമാനം കെമിക്കലാണ് എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പം ഷുഗറാണ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എല്ലാ കൺട്രികളിലെയും വേസ്റ്റാണ് നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് നല്ല സാധനങ്ങളെല്ലാം കയറ്റി അയക്കുന്നു. നമുക്ക് നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ കെമിക്കലില്ലാത്ത ഒരു സാധനവും ഇല്ല. എന്ന് പറഞ്ഞാൽ അത്രയും കെമിക്കലാണ് നമ്മളെ തീറ്റിക്കണത് ഗവൺമെൻറ്. ഗവൺമെൻറ് വോട്ട് ചെയ്യാൻ മാത്രം നമ്മളെ മതി. വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വേണ്ട. ഇതാണ് സത്യാവസ്ഥ. ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Okay, thank you.